അങ്ങനെ നമ്മുടെ നല്ല നാടൻ മത്തിക്കറി. പുളിയാണ് ഏറ്റവും കൂടുതൽ.
കൈ വായിക്കണം.
വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചതച്ചിട്ട് തക്കാളി ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. പയറൊന്നുമില്ല കേട്ടോ, അത് ഞാൻ എടുത്ത് നോക്കിയതാണ്. അങ്ങനെ ഇത് നല്ലപോലെ വഴറ്റി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട്
പുളിവെള്ളം പുളിവെള്ളം പാരും.
നല്ലപോലെ വഴറ്റിയെടുത്ത് പുളി പാർന്ന് മീനിട്ട് തിളച്ച നാടൻ പാലക്കാടൻ മത്തിക്കറി.
അതുകൊണ്ട് മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഇട്ടിട്ട് ഉറക്കുക കയ്യിൽ. എന്നിട്ട് കൈ ഉറക്കണം.
വറവിടുമ്പോൾ ഉലുവ, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർക്കണം കേട്ടോ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ചേച്ചി പറഞ്ഞോ?
അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തിന്നാം.
അത് അമ്മടെ വായിക്കൊണ്ട് വാ, എരിവുണ്ടമ്മ.